കൂട്ടുകാരെ, എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ വീട് ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ. ഒരു 5 മിനിറ്റുള്ളൂ. എന്താണെന്നറിയോ, ഈ അടുത്ത് ഇത്രയും മനുഷ്യനെ കൊതിപ്പിച്ച ഒരു വീട് കണ്ടിട്ടില്ല. അത്രമേൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസിൽ അത്രമേൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീട്. കിച്ചനും ബെഡ്റൂംസും ഹാളും ഒന്നും പറയാനില്ല. ചുറ്റോട്ടമൊക്കെ അത്രയും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സെറ്റിംഗാണ്. ആദ്യമേ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നല്ല ഏരിയ. പിന്നെ റോഡിൽ നിന്ന് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മുടെ ഭൂമി നിൽക്കുന്നത്. അവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഒരു 2 കാറ് പാർക്ക് ചെയ്യാവുന്ന സ്പേസിലുള്ള ഒരു കാർ പോർച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റത്തായിട്ടാണ് നമ്മുടെ പറമ്പ് വരുന്നത്. അവിടെ തെങ്ങും മാവും ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ലാവിഷായിട്ട് ചുറ്റിനും ഫുൾ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഷോക്കി കണ്ടോ, ഇതാണ് നമ്മുടെ പറമ്പ് വരുന്നത്. നല്ല മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്ന സ്പേസ് ഉണ്ട്. അവിടുന്ന് ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ യല്ലാ കിത്തന ഖൂബ്സൂരത് ഹേ യേ ഘർ മേരി ജാൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഒരു മുറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല പ്രൈവസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഫാമിലിയായിട്ടൊക്കെ ഇവിടെ ഒരു ചായ കുടിക്കാനൊക്കെ ഫ്രണ്ടിലിരിക്കുമ്പോൾ ആ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ആൾക്കാരുടെ ഒരു ലുക്കൊന്നും ഉണ്ടാവില്ല. അത്രയും അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ബ്യൂട്ടിഫുൾ ആയിരിക്കും. പിന്നെ അതാ അത്യാവശ്യം ഒരു പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാനായിട്ട് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അതിന് ലാവിഷായിട്ട് കിട്ടുന്നുള്ള വെള്ളം ഇവിടെയുണ്ട്. വീടിൻ്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓവർ ഡിസൈനൊന്നുമല്ല, അത് നിൽക്കുന്ന ഒരു ലുക്ക് ഉണ്ടല്ലോ, ഓഹ് ഒന്നും പറയില്ല ചേട്ടാ. പിന്നെ ഉറപ്പ്, നല്ല ചെങ്കല്ല്, നല്ല വെട്ടുകല്ലാണ് വീട് പണിതിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് ഏരിയ, തേക്കിൻ്റെ അടിപൊളിയായിട്ടുള്ള ഡോറുകളാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. ഇനി അകത്തേക്ക് വരുമ്പോൾ ഒരു ക്രീം കളറ് നമ്മുടെ ഫ്ലോറിങ്ങിൽ മനോഹരമായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലിവിങ് ഹാളാണ്. ഫർണിച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. ഓഹ്, കുഷ്യൻ എന്നൊക്കെ പറഞ്ഞാൽ 5 സ്റ്റാർ ഫീലിംഗ് ആണ് കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് പോകുമ്പോൾ ഡൈനിങ് ഏരിയയിൽ ഇങ്ങനെ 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 വരൂ ഇരിക്കൂ എന്നുള്ള ലെവലിലാണ് ഒരു തകർപ്പനായിട്ട് ഒരു നല്ല കനത്തിൽ ചെയ്തിട്ടുള്ള ഗ്ലാസ് ഡോർ അടിച്ചിട്ടുള്ള, സോറി ഗ്ലാസ് മറ്റേ ഫ്രെയിം ചെയ്തിട്ടുള്ള അടിപൊളിയൊരു വീട്ടിയുടെ ഡൈനിങ് ടേബിള്. ഇവിടെ ഒന്നും ഒരു കുറവില്ല കേട്ടോ, എല്ലാതും നല്ല ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി അടുക്കളയിലേക്ക് വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ പകുതിയുണ്ട് ഈ അടുക്കള. ഒരു വലിയ സൂപ്പറായിട്ടുള്ള ഒരു സാംസങ്ങിൻ്റെ ഒരു ഡബിൾ ഡോറ് ഫ്രിഡ്ജ്, പിന്നെ ഒരു മോർഫി റിച്ചാർഡിൻ്റെ ഒരു ഓവൻ, പിന്നെ കബോർഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷറി ആക്കിയിട്ടുണ്ട്. കലകി ഗ്ലാസ് ഡോറുള്ള ഒരു ഫ്രെയിം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്ലീനാണ് കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീനാണ് എപ്പോഴും. അതിലൊരു ഭംഗി വേറെയാണ്. താഴെ അടിപൊളിയായിട്ടുള്ള കബോർഡ് വർക്കുകൾ എല്ലാം ക്ലാസ്സായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം കണ്ടില്ലേ, ഇവിടെ ഒരു ടേബിളുണ്ട്, അത്രയും സ്പേസ് ഉണ്ട് ഇവിടെ കിച്ചണിൽ. അത്യാവശ്യം അവിടെ ഇരുന്നിട്ട് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാം. ഇനി തനി നാടൻ സ്റ്റൈലിൽ ഒരു തട്ട് ദോശയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇവിടെയും അതിനുള്ള സൗകര്യമുണ്ട്. ബാക്കിലും ലാവിഷായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് അവിടെ ഒരു വേൾപൂളിൻ്റെ ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു അടിപൊളി വാഷിംഗ് മെഷീൻ ഉണ്ട്. കിച്ചൺ കണ്ട് കൊതി തീരാതെ വീണ്ടും നമുക്കിനി ബെഡ്റൂംസ് നോക്കാം. ടോട്ടലി 3 ബെഡ്റൂംസാണ് വരുന്നത്. അതിലൊരെണ്ണം ഒരു മാജിക്കലായിട്ടുള്ള റൂമാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂംസ് എല്ലാതും നല്ല സ്പേസ് ഉണ്ട്. അടിപൊളിയായിട്ടുള്ള നല്ല കനത്തിലുള്ള ഒരു കട്ടിലുകളാണ് ചെയ്തിരിക്കുന്നത്. ഒക്കെ ഈട്ടിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ 3 ഡോറിൻ്റെ വലിയ വാർഡ്രോബ്സ്, അപ്പുറത്തെ റൂം കലകി, വാഷ്റൂംസ് ഒക്കെ ഗ്രാൻഡാണ്. ഇതാണ് നമ്മളൊരു ഞെട്ടിപ്പിക്കുന്നൊരു മാജിക്കൽ ഒരു റൂം. ഇത് ആക്ച്വലി ഒരു ഡ്രോയിങ് റൂമാണ്. TV നമുക്കൊരു ഹോം തിയേറ്ററാക്കി മാറ്റാം, അല്ലെങ്കിൽ ഒരു ബെഡ്റൂം ആക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എങ്ങനെയാലും കുഴപ്പമില്ല. സോണിയുടെ ഒരു തകർപ്പൻ TV ഉണ്ട്. ഇതൊക്കെ കൂടിയിട്ടാണ് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ 14 സെൻറ്റ് സ്ഥലമുണ്ട്. ഇവിടെ സ്ഥലത്തിന് ഏറ്റവും കുറവ് 3.5 ലക്ഷം ഉണ്ട് കേട്ടോ. ഏറ്റവും കുറവാണ്. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു 49 ലക്ഷം ഉണ്ട്. പിന്നെ ഒരു 1800 സ്ക്വയർ ഫീറ്റ്, ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു 1500 ഇട്ടൂടെ, അത്രയും ഗംഭീരമാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെ നോക്കി കഴിഞ്ഞാലും 76 ലക്ഷം ഏറ്റവും കുറവ് പറയും. അവർ പറയുന്ന വില 77 ലക്ഷം മാത്രമാണ്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും കുറവ് വരുന്നു കഴിഞ്ഞാലും വാങ്ങുന്നവർക്ക് അത് ഗംഭീരമായിട്ടുള്ള ഒരു ലക്ക് പ്രോപ്പർട്ടി തന്നെയാണ്. Brahmakulam പള്ളിയുടെ അടുത്താണ് വരുന്നത്, നല്ല ഏരിയ. അതുപോലെ തന്നെ ഗുരുവായൂർ അടുത്താണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയയിലെ വീട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ 77 ലക്ഷം അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു വ്യത്യാസത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഗംഭീരമായിട്ടുള്ള ഒരു ലോങ് ടൈം ബെസ്റ്റ് പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മൾ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you for watching. നല്ലൊരു ദിവസമാവട്ടെ. Thank you.